ചടങ്ങുകൾ കൊണ്ട് സമ്പന്നമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഉത്സവങ്ങളിലൊന്നാണ് പുത്തരി ഉത്സവം. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പുത്തരി ഉത്സവം ഞായറാഴ്ച നടക്കും. രാജരാജേശ്വരൻ, പെരുന്തൃക്കോവിലപ്പൻ, പെരുഞ്ചെല്ലൂരപ്പൻ എന്നീ പേരുകളിൽ ശിവൻ കുടികൊള്ളുന്ന ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് പുത്തരി ഉത്സവം. ഇരുപത്തിനാലിന് രാവിലെ എട്ട് മുപ്പത്തിയേഴിനും ഒൻപത് അൻപത്തിയേഴിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പുത്തരി നിവേദ്യം തയ്യാറാക്കി രാജരാജേശ്വരന് നിവേദിക്കും. പുത്തരി പൂജ കഴിഞ്ഞ് നടയടച്ച ശേഷം പ്രസാദ സദ്യ ആരംഭിക്കും. പൗരാണിക കാലം തൊട്ട് തന്നെ പ്രസിദ്ധമാണ് തളിപ്പറമ്പിലെ പുത്തരി സദ്യ. പതിനായിരത്തോളം ഭക്തജനങ്ങൾക്ക് അന്ന് ക്ഷേത്രമുറ്റത്ത് വിഭവസമൃദ്ധമായ പുത്തരി സദ്യ വിളമ്പും. വൈകിട്ട് തായമ്പക, ശ്രീഭൂതബലി, രാജരാജേശ്വരന്റെ എഴുന്നള്ളത്ത് എന്നിവയും അരങ്ങേറും. പുത്തരി കഴിഞ്ഞ് പിറ്റേന്നാൾ തൊട്ട് ക്ഷേത്രം ഊരാള കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പന്ത്രണ്ട് ദിവസത്തെ ഈശ്വര സേവയും പൗരാണിക കാലം മുതൽ നടന്നുവരുന്ന ചടങ്ങാണ്.